ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. സംസ്കൃത പഠനത്തിൻ്റെ ഭാഗമായിട്ട് ശ്രീരാമോദന്തത്തിൻ്റെ അറുപത്തിമൂന്ന് മുതൽ അഞ്ച് പദ്യം ഇന്ന് പഠിക്കാം. അറുപത്തിമൂന്ന്, അറുപത്തിനാല്, അറുപത്തഞ്ച്, അറുപത്താറ്, അറുപത്തേഴ്. ശ്രീരാമൻ്റെ വനവാസ കഥയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സുതീക്ഷ്ണ ആശ്രമത്തിൽ ചെല്ലുന്നതും പിന്നീട് അഗസ്ത്യ ആശ്രമത്തിൽ ചെല്ലുന്നതുമായ കഥകളാണ് തുടങ്ങുന്നത്. തസ്മാത് ഗത്വാ സുതീക്ഷ്ണം ച പ്രണമ്യാനേന പൂജിതഃ അഗസ്ത്യസ്യാശ്രമം പ്രാപ്യ തം നനാമ രഘുത്തമഃ. അറുപത്തിമൂന്നാമത്തെ പദ്യമാണ്. തസ്മാത് ഗത്വാ സുതീക്ഷ്ണം ച പ്രണമ്യ അനേന പൂജിതഃ അഗസ്ത്യസ്യ ആശ്രമം പ്രാപ്യ തം നനാമ രഘുത്തമഃ. ഇങ്ങനെയാണ് പദങ്ങൾ. നേരത്തെ ശരഭംഗ ആശ്രമത്തിൽ പോയ കഥയാണ് പറഞ്ഞത്. ഇവിടെ ആദ്യത്തെ വാക്ക് തസ്മാത്. തസ്മാത് എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന്, അവിടെ നിന്ന് എന്നുള്ളർത്ഥമുണ്ട്. പഞ്ചമി വിഭക്തിക്ക് അങ്ങനെയാണല്ലോ. ആശ്രമാത് എന്നുള്ള അർത്ഥമാണ്, അതിൽ നിന്നെന്നാണ്, ആശ്രമത്തിൽ നിന്ന് എന്നുള്ള അർത്ഥമാണ്. അതിൽ നിന്ന് എന്ന് പറഞ്ഞാൽ ആശ്രമത്തിൽ നിന്ന്, ഗത്വ പോയിട്ട്, കൃത്വാന്ത അവ്യയമാണ്. സുതീക്ഷ്ണം, സുതീക്ഷ്ണൻ എന്ന മഹർഷിയാണ്. സുതീക്ഷ്ണനെ ദ്വിതീയ വിഭക്തിയാണല്ലേ. ച സുതീക്ഷ്ണനെയും ച അവ്യയമാണ്. പ്രണമ്യ ലബന്ധവ്യയമാണ്. പ്രമിച്ചിട്ട് അനേന പൂജിത. അനേന എന്ന് പറഞ്ഞാൽ ഇവനാൽ, ഈ മഹർഷിയാൽ. ഇതം ശബ്ദത്തിൻ്റെ പുല്ലിംഗമാണ്, അതിൻ്റെ തൃതീയയാണ് അനേന അഭ്യാം എഭി എന്ന് വരും. ഇവനാൽ, ഈ സുതീക്ഷ്ണനാൽ പൂജിത, പൂജിതനായിട്ട്, പൂജിക്കപ്പെട്ടവനായിട്ട്. അഗസ്ത്യസ്യ ആശ്രമം, അഗസ്ത്യൻ്റെ ഷഷ്ടിയാണല്ലോ അഗസ്ത്യ എന്നുള്ളതിൻ്റെ ആശ്രമത്തെ, ആശ്രമം പ്രാപിച്ചിട്ട്, ആശ്രമം എന്നുള്ളത് ദ്വിതീയ വിഭക്തിയാണ്. പ്രാപ്യ പ്രാപിച്ചിട്ട് ലിബന്ധവ്യയം തം അവനെ, അദ്ദേഹത്തെ എന്നർത്ഥം. സഹ തത്ശബ്ദമുണ്ട്, സഹ അവൻ എന്നുള്ളതിൻ്റെ, അദ്ദേഹം എന്നുള്ളതിൻ്റെ, അതിൻ്റെ ദ്വിതീയമാണ്. സഹ തൗ തേ തം തൗ താൻ, ദ്വിതീയ വിഭക്തി ഏകവചനമാണ്. അദ്ദേഹത്തെ നനാമ നമിച്ചു. നനാമ നേമതുഹു നേമുഹു ബഭൂവ ബഭൂവതുഹു ബഭൂഹു എന്നുള്ള ലിട്ട് പരസ്മേതമാണ്. രഘുത്തമ അത് കർത്താവാണ്, രഘുത്തമൻ. രഘുശ്രേഷ്ഠൻ എന്ന് പറഞ്ഞാൽ രാഘവൻ, രഘുവംശത്തിലെ ശ്രേഷ്ഠനായ രാജാവ് എന്നുള്ളതാണ്. തസ്മാത് ഗത്വ എന്നുള്ളതാണ്. ത എന്നുള്ളത് ദ ആയി. തസ്മാത് ഗത്വ പ്രണമ്യ അനേന, പ്രണമ്യാനേന, അവിടെ ദീർഘം വരുന്നു. അഗസ്ത്യസ്യ ആശ്രമം, അവിടെയും അഗസ്ത്യസ്യാശ്രമം. അങ്ങനെ മൂന്ന് സന്ധ്യയാണ് ഇവിടെ പറയാനുള്ളത്. രാമായ വൈഷ്ണവം ചാപം ഐന്ദ്രം തൂണീയുഗം തഥാ ബ്രാഹ്മം ചസ്ത്രം ച ഖഡ്ഗം ച പ്രദദൗ കുംഭസംഭവ. കുംഭസംഭവം എന്ന് പറഞ്ഞാൽ അഗസ്ത്യൻ, അഗസ്ത്യമുനിയുടെ കാര്യമാണ്.
കുംഭം എന്ന് പറഞ്ഞാൽ കുടം. അഗസ്ത്യൻ്റെ ജനനത്തിന് അങ്ങനെ ഒരു കഥയുണ്ട്. കുംഭസംഭവനാണ്, കുംഭത്തിൽ ജനിച്ചവനാണ് എന്നൊരു കഥയുണ്ട്. രാമായ വൈഷ്ണവം ചാപം ഐന്ദ്രം തൂണീയുഗം തഥാ ബ്രാഹ്മം ച അസ്ത്രം ച ഖഡ്ഗം ച പ്രദദൗ കുംഭസംഭവ. രാമായ എന്ന് പറഞ്ഞാൽ രാമനായിക്കൊണ്ട്, രാമഹ എന്നുള്ളത് ബാലഹ എന്നൊക്കെ ഉള്ളത് അതിൻ്റെ ചതുർത്ഥി വിഭക്തിയാണല്ലോ. രാമനായിക്കൊണ്ടെന്നാണ് അർത്ഥം. രാമായ നമഃ, കൃഷ്ണായ നമഃ, കൃഷ്ണനായിക്കൊണ്ട് നമസ്കാരം എന്ന് പറയുന്ന വൈഷ്ണവം ചാപം, വിഷ്ണുവിനെ സംബന്ധിച്ചത് വൈഷ്ണവം, വൈഷ്ണവമായ ചാപത്തെ ദ്വിതീയ വിഭക്തിയാണ്. ചാപം എന്ന് പറഞ്ഞാൽ വില്ല്, ചാപത്തെ ചാപഹ എന്ന പുല്ലിംഗമാണ്, അതിൻ്റെ ദ്വിതീയയാണ് ചാപം. വൈഷ്ണവ അതിൻ്റെ ദ്വിതീയ, വിഷ്ണുവിനെ സംബന്ധിച്ച വില്ലിനെ. ഐന്ദ്രം തൂണിയുഗം, ഇന്ദ്രനെ സംബന്ധിച്ചത് ഐന്ദ്രം, ഇന്ദ്രനെ സംബന്ധിച്ചതിനെ എന്നാണ്. തൂണിയുഗം, തൂണി എന്ന് പറഞ്ഞാൽ ആവനാഴി എന്നാണ് പറയുന്നത്. പുറകിൽ അമ്പ് ഇട്ട് വെക്കുന്ന ആവനാഴിയുണ്ട്, അത് പടത്തിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. തൂണി എന്ന് പറയും. തുണി യുഗം എന്ന് പറഞ്ഞാൽ രണ്ട് തുണി, തുണി യുഗം എന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ രണ്ട്, തൂണിയുടെ രണ്ട്, രണ്ടിനെ എന്ന് മതി, രണ്ടുകളെ എന്ന് വേണ്ട, രണ്ടിനെ. അതാണ് തുണി യുഗത്തെ ഏകവചനമായിട്ട് പറഞ്ഞത്, ഐന്ദ്രമായ തുണി യുഗത്തെ. തഥ എന്ന് പറഞ്ഞാൽ അപ്രകാരം, അവ്യയം, അപ്രകാരം ഐന്ദ്രമായ തുണിയുഗത്തെയും എന്നെടുക്കാം. ഐന്ദ്രവും തുണിയുഗവും ദ്വിതീയ വിഭക്തി ഏകവചനമാണ്. പിന്നീട് ബ്രാഹ്മം അസ്ത്രം, ബ്രഹ്മാവിനെ സംബന്ധിച്ചാണ് ബ്രാഹ്മം. അസ്ത്രം, അസ്ത്രം എന്ന് പറഞ്ഞാൽ അമ്പ്. ച അസ്ത്രമാണ്, ചാസ്ത്രം, അസ്ത്രം ച, അസ്ത്രത്തെയും ദ്വിതീയാണ് അസ്ത്രം എന്നുള്ളത്. വീണ്ടും ഒരു ചായുണ്ട്. ഖഡ്ഗം ച, ഖഡ്ഗത്തെയും. ഖഡ്ഗം എന്ന് പറഞ്ഞാൽ വാള്, വാളിനെയും. അസ്ത്രവും ഖഡ്ഗവും ദ്വിതീയ വിഭക്തിയാണ്. ച പ്രദദൗ എന്ന് പറഞ്ഞാൽ നൽകി, കൊടുത്തു എന്നുള്ളതാണ്. അത് ലിട്ടിൻ്റെ ഒരു ഭേദമാണ്. ബഭൂവ, ബഭൗ എന്ന വാക്കുണ്ട്. ബഭൂവ എന്നുള്ള വാക്കിൻ്റെ ഒരു ഭേദരൂപമായിട്ട് ബഭൗ, അതുപോലെ ദൗ എന്നുള്ള വാക്കിങ്ങനെ വരുന്നതാണ്. ഭൂതകാലമാണ്. കുംഭസംഭവ, കുംഭസംഭവനാണ് കൊടുത്തത്. അഗസ്ത്യമുനിയെ ഇത്രയും ശ്രീരാമന് കൊടുത്തു എന്നർത്ഥം. തതഃ സഗച്ഛൻ കാകുത്സ്ഥ സമാഗമ്യ ജടായുഷം വൈദേഹ്യാ പാലനായൈനം ശ്രദ്ധധേ പിതൃവല്ലഭം. പദങ്ങൾ തതഃ സഹ ഗച്ഛൻ കാകുത്സ്ഥ സമാഗമ്യ ജടായുഷം വൈദേഹ്യാ പാലനായ ഏനം ശ്രദ്ധധേ പിതൃവല്ലഭം. തതഃ അനന്തരം അവിടെ നിന്നും സഹ അവൻ, തത്ശബ്ദമലിംഗമാണ്, ഏകവചനമാണ്. ഗച്ഛൻ, ഗച്ഛൻ ഗച്ഛന്തൗ ഗച്ഛന്തഃ, പോകുന്നവൻ എന്നർത്ഥമായിട്ട് തകാരെന്ന പുല്ലിംഗം, ഓ അവിടെ നിന്നും പോയിട്ട് എന്നുള്ള അർത്ഥമാണ്. കാകുൽസ്ഥ എന്ന് പറഞ്ഞാൽ ശ്രീരാമൻ, കാകുൽസ്ഥൻ എന്ന പ്രസിദ്ധനായ രാജാവിൻ്റെ വംശത്തിൽ ജനിച്ചതുകൊണ്ടാണ് കാകുസ്ഥൻ എന്ന് പേര് വന്നത്. സമാഗമ്യ, സമാഗമ്യ എന്ന് പറഞ്ഞാൽ എത്തിയിട്ട്, ചെന്ന് ചേർന്നിട്ട്. ജടായുഷം സമാഗമ്യ, ജടായുസ് ജടായുവിന്, ജടായൂഹു ജടായുഷൗ ജടായുഷ എന്നാണ് വാക്ക്. ഷകാരാന്തം എന്ന് പറയാം. അതിൻ്റെ ദ്വിതീയാണ് ജടായുഹു ജടായുഷൗ ജടായുഷ ജടായുഷം ജടായുഷു ജടായുഷ എന്ന്. ജടായുവിനെ സമീപിച്ചിട്ട്, ജടായുവിനെ കണ്ടെത്തിയിട്ട് വൈദേഹ്യാഹ പാലനായ, വൈദേഹി എന്നുള്ളതിൻ്റെ ഷഷ്ഠി ഏകവചനമാണ് വൈദേഹ്യാഹ. നദീ എന്നുള്ളതിൻ്റെ നദ്യാഹ എന്നാണ്. ഈ കാരം സ്ത്രീലിംഗമാണ് വൈദേഹി. വൈദേഹി വൈദേഹിയോ വൈദേഹ്യ എന്ന് തുടങ്ങിയിട്ട് വൈദേഹ്യാഹ ഷഷ്ഠി, വൈദേഹിയുടെ പാലനായ എന്നാണ്. പാലനത്തിനായിക്കൊണ്ട് ചതുർത്ഥി ആണ്. പാലനം അതിൻ്റെ ചതുർത്ഥിയാണ്, പാലനത്തിനായിക്കൊണ്ടെന്നർത്ഥം. ഏനം, പിന്നത്തെ വാക്ക് ഏനം എന്നാണ്. ഇവനെ, ഇദ്ദേഹത്തെ എന്നൊക്കെ പറയാം. വേഷ ഏതൗ ഏതേ ഏതം ഏതോ ഏതാന്ന് വാക്കുണ്ട്. ഏതം എന്നുള്ളതിന് ഏനം ഏതം ഏനം രണ്ട് വാക്കും ആ ദ്വിതീയ ഏകവചനത്തിലുണ്ട്. ഇവനെ, ഇദ്ദേഹത്തെ, ആ ജടായുവിനെ വൈദേഹിയുടെ പാലനത്തിന് പരിപാലനത്തിനായിക്കൊണ്ട് ശ്രീരാമനും ലക്ഷ്മണനും വനത്തിൽ എന്തെങ്കിലും കാര്യത്തിന് പുറകെ ശേഖരിക്കാനോ മറ്റോ പോകണമെങ്കിൽ എപ്പോഴും ജടായു ആ ആശ്രമത്തിന് പരിസരത്ത് തന്നെ, ആ അവർ താമസിക്കുന്നതിൻ്റെ പരി പരിസരത്ത് തന്നെ ഉണ്ടാകും, ഉണ്ടാകണം എന്നുള്ള അഭ്യർത്ഥനയാണ് പാലനത്തിനായിക്കൊണ്ട്. ഏനം ശ്രദ്ധ എന്ന് പറഞ്ഞാൽ വിശ്വസിച്ച് ഏൽപ്പിച്ചു എന്നുള്ളതാണ്. ശ്രദ്ധയോടുകൂടി പരിപാലനത്തെ ശ്രദ്ധയെ വിശ്വാസപൂർവ്വം ഏൽപ്പിച്ചു എന്ന് എട്ട് രൂപമാണ്. ശ്രദ്ധേ ശ്രദ്ധാതേ ശ്രദ്ധധിരെ. പിതൃവല്ലഭം, പിതൃവല്ലഭം ജടായുഷം. ദശരഥൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു ജടായു. അതാണ് പിതൃവല്ലഭൻ എന്ന് പറഞ്ഞാൽ പിതൃ സുഹൃത്ത് എന്നുള്ളതാണ്. വല്ലഭം, വല്ലഭനായ അതിഥിയ വിഭക്തിയാണ്. ആ ജടായുവിനെ വിശ്വാസപൂർവ്വം ഏൽപ്പിച്ചു. തഥാ പഞ്ചവടിയും പ്രാപ്യ തത്ര ലക്ഷ്മണനിർമ്മിതാം പർണശാലാം അധ്യുവാസ സീതയാ സഹിതഃ സുഖം. തതഃ പഞ്ചവടിയും പ്രാപ്യ തത്ര ലക്ഷ്മണനിർമ്മിതാം പർണശാലാം അധ്യുവാസ സീതയാ സഹിതഃ സുഖം എന്നാണ് വാക്കുകൾ. തതഃ അവിടെ നിന്നും അല്ലെങ്കിൽ അനന്തരം, അവ്യയമാണല്ലോ. പഞ്ചവടിയും സ്ഥലമാണ്. പഞ്ചവടിയെ പ്രാപ്യ പ്രാപിച്ചിട്ട്, പഞ്ചവടിയിലെത്തിയിട്ടെന്നാണ്. പഞ്ചവടിയെ പ്രാപിച്ചിട്ട്, പഞ്ചവടി എന്നുള്ളത് ഈ കാരാന്തം സ്ത്രീലിംഗത്തിൻ്റെ ദ്വിതീയ വിഭക്തിയാണ്. പ്രാപ്യ പ്രാപിച്ചിട്ട് ലിബന്ധോവ്യയം. തത്ര അവിടെ ലക്ഷ്മണ നിർമ്മിതാം പർണശാലാം, ലക്ഷ്മണനാൽ നിർമ്മിക്കപ്പെട്ടതായ പർണശാലയെ, രണ്ടും ദ്വിതീയ വിഭക്തിയാണ്. നിർമ്മിതാം നിർമ്മിത നിർമ്മിതയായതിനെ പർണശാലയെ, പർണശാലാം ആകാരം സ്ത്രീലിംഗത്തിൻ്റെ ദ്വിതീയ, ലക്ഷ്മണനാൽ നിർമ്മിക്കപ്പെട്ട പർണശാലയെ അധിവാസ, പർണശാലയെ അധിവസിച്ചു. അധിവാസം എന്ന് പറഞ്ഞാൽ അധിവസിച്ചു, നമ്മൾ പർണശാലയിൽ വസിച്ചു എന്നുള്ള അർത്ഥമാണ്. പർണശാലയെ അധിവ അധിവസിച്ചു എന്ന് പറയാം. വാസ ഇട്ട് ഒരു സമയത്തും തന്നെയാണ്. സീതയാ സഹിത, സീതയാ സീത എന്നുള്ളതിൻ്റെ തൃതീയയാണ്. സീതയോട് സഹിത കൂടിയവനായിട്ട്, സഹിത വരുമ്പോൾ തൃതീയ തന്നെ വരും. സീതയോട് കൂടിയവനായിട്ട്. സുഖം അധിവാസ, സുഖമവ്യയമായിട്ട് എടുക്കുന്നതോട് സുഖമായിട്ട് അധിവസിച്ചു, അവിടെ താമസിച്ചു. തത്രാഭ്യേത്യൈകദാ രാമം വവ്രേ ശൂർപ്പണഖാഭിക തന്നിരസ്ത ലക്ഷ്മണം ച വവ്രേ സോപി നിരാകരോത്. തത്ര അഭ്യേത്യ ഏകദാ രാമം വവ്രേ ശൂർപ്പണഖ അഭിജ തന്നിരസ്ത ലക്ഷ്മണം ച വൗറേ സഹ അപി നിരാകരോത്. ഇങ്ങനെയാണ് വാക്കുകൾ. തത്ര എന്നുള്ളതിന് അവിടെ അവ്യയ പദമാണല്ലോ. പിന്നത്തെ വാക്ക് അഭ്യേത്യ എന്നാണ്. അവിടെ തത്ര അഭ്യേത്യ സന്ധിയുണ്ട്. തത്രാഭ്യേത്യ, അഭ്യേത്യ എന്ന് പറഞ്ഞാൽ എത്തിയിട്ട്, ല്യബന്ധം അവ്യയമാണ്. അഭ്യേത്യ എത്തിയിട്ട്. ഏകദ അതൊരു അവ്യയമാണ്, ഒരിക്കൽ, അവിടെ ഒരിക്കൽ എത്തിയിട്ട് ആരെയാണ്? ശൂർപ്പണഖ. ശൂർപ്പണഖ ഒരു രാക്ഷസിയാണല്ലോ. ശൂർപ്പണഖ എന്ന അഭിക, കാമത്തോടു കൂടിയവൾ, അഭിസാരിക എന്നൊക്കെ വാക്കുണ്ടല്ലോ, ആ രീതിയിലുള്ള വാക്കാണ് അഭിക. ശ്രീരാമനെ കണ്ട് ആ കാമപരവശയായി എന്നാണ്. അഭിക ശൂർപ്പണഖ, അഭികയായിട്ട് അല്ലെങ്കിൽ അഭികയായ ശൂർപ്പണഖ. രാമം വൗറേ എന്നാണ്. രാമനെ, രാമ എന്നുള്ളതിൻ്റെ ദ്വിതീയ വിഭക്തിയാണ്. രാമനെ വൗറേ എന്ന് പറഞ്ഞാൽ വരിച്ചു, ഭർത്താവായിട്ട് സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. വൗറേ വരിച്ചു എന്ന് പറഞ്ഞാൽ ആ അർത്ഥമാണ് ഇവിടെ. വൗറേ വൗറാതെ വൗറിരെ എന്നാണ്. ചക്രേതം ചക്രേ ചക്രാതെ ചക്രീരെ ലിട്ടാത്മനേവതരൂപമാണ്. തന്നിരസ്ത, അത് തേന നിരസ്ത, അവനാൽ അദ്ദേഹത്താൽ നിരസ്ത, നിരസ്ത എന്ന് പറഞ്ഞാൽ നിരസിക്കപ്പെട്ടവളായിട്ട് ശ്രീരാമൻ പറഞ്ഞു ഇങ്ങനെ സീതയോടുകൂടി സീതയുടെ ഭർത്താവായിട്ട് ഞാൻ ഇരിക്കുകയാണ്, എനിക്കിനിയും വേറൊരു പത്നി പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോൾ ലക്ഷ്മണനെ സമീപിക്കുകയാണ്. അതാണ് നിരസ്തയായിട്ട്, അവ അദ്ദേഹത്താൽ നിരസിക്കപ്പെട്ടവളായിട്ട് ലക്ഷ്മണം ച വൗറേ, ലക്ഷ്മണം എന്ന് പറഞ്ഞാൽ ലക്ഷ്മണനെ, ലക്ഷ്മണനെയും വൗറേ, ലക്ഷ്മണനെയും ലക്ഷ്മണനോടും ചോദിച്ചു തൻ്റെ തന്നെ പത്നിയായിട്ട് സ്വീകരിക്കണമെന്ന് വരിച്ചു. ച എന്ന് പറഞ്ഞാൽ അവ്യയമാണ്, ലക്ഷ്മണനെയും. സോബി എന്നുള്ളത് സഹ അഭിയാണ്.
സഹ എന്നുള്ളത് സോ ആകും. പിന്നെ അപി എന്നാണ് വാക്ക്. ഒന്ന് ചേരുമ്പോൾ സോപി, സഹ അപി എന്നാണ്. സഹ എന്ന് പറഞ്ഞാൽ അവൻ, അദ്ദേഹം, അവൻ. അപി എന്ന് പറഞ്ഞാൽ അവനും എന്നുള്ള അർത്ഥമാണ്. നിരാകരോത്, നിരാകരോധം എന്ന് പറഞ്ഞാൽ നിരാകരിച്ചു. ലങ് രൂപമാണ്. ഭവത്, അപഠത് എന്നൊക്കെയുള്ള രൂപത്തിൻ്റെ രീതിയിലാണ്. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.